പ്രിയമുള്ളവരെ, നാം വിദ്യാഭ്യാസം നേടുന്ന കാര്യത്തിലോ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ വീടുണ്ടാക്കുന്ന കാര്യത്തിലോ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലോ അതുപോലെ ഭൗതികമായ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മുടെ പിതാക്കളെയും അവരുടെ നേതാക്കന്മാരെയും അന്ധമായി അനുകരിക്കാറില്ല. എന്നാൽ നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന വിഷയത്തിൽ നമ്മുടെ മാതാപിതാക്കൾ ചിന്തിച്ചുകൊണ്ടാണോ ഈ മാർഗം തിരഞ്ഞെടുത്തതെന്ന് നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. നമ്മൾ അവരെ അന്ധമായി പിൻപറ്റുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ മാതാപിതാക്കൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി പഠിച്ച ശേഷം മാത്രം നമ്മുടെ മാർഗം തിരഞ്ഞെടുക്കേണ്ടതാണ്. കാരണം പരലോകത്തെത്തിയ ശേഷം മാതാപിതാക്കളെയോ നേതാക്കന്മാരെയോ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടുത്താൻ കഴിയില്ലെന്ന് അള്ളാഹു പല സ്ഥലത്തും പറയുന്നു. അള്ളാഹു പറയുന്നത് ശ്രദ്ധിക്കുക. അള്ളാഹു അവതരിപ്പിച്ചതിനെ പിൻപറ്റുവിൻ എന്ന് അവരോട് പറയപ്പെട്ടാൽ അവർ പറയും, ഇല്ല, പക്ഷേ ഞങ്ങളുടെ പിതാക്കളെ ഞങ്ങൾ ഏതൊരു പ്രകാ പ്രകാരത്തിൽ കണ്ടെത്തിയോ അത് ഞങ്ങൾ പിൻപറ്റും. അവരുടെ പിതാക്കൾ യാതൊന്നും ബുദ്ധി കൊടുത്ത് ഗ്രഹിക്കാതെയും സന്മാർഗം പ്രാപിക്കാതെയും ആയിരുന്നാലുമോ അവരെ തന്നെയാണോ ഇവർ പിൻപറ്റുന്നത്? അവിശ്വസിച്ചവരുടെ ഉദാഹരണം പറയുന്നതായി ഒരു വിളിയും തെളിയും അല്ലാതെ മറ്റൊന്നും കേട്ടറിവിനോട് കേട്ടറിയാത്തതിനോട് അഥവാ മൃഗത്തോട് ഒച്ചയിടുന്നവനെ പോലെയാണ്. അതേ ബധിരന്മാർ, ഊമകൾ, അന്ധന്മാർ. അതിനാൽ അവർ ബുദ്ധി കൊടുത്ത് ഗ്രഹിക്കുന്നില്ല.